ഹായ് ഫ്രണ്ട്സ്, ഇത് വേദ. ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒന്ന് നൂഡിൽസ് വീട്ടിലുണ്ടായപ്പോൾ അത് അവൾക്ക് തന്നെ കുക്ക് ചെയ്യണമെന്ന് ഒരേ നിർബന്ധം. അങ്ങനെ അടുപ്പിന്റെ ഗ്യാസിന്റെ അടുത്ത് കയറി ഇരുന്നിട്ട് അവൾ നൂഡിൽസ് ഉണ്ടാക്കണോ ഗൈസ്. ഇതുതന്നെയാണ് അവളുടെ സ്ഥിരം പണി. ഞാൻ എന്തെങ്കിലും അടുക്കളയിൽ കുക്ക് ചെയ്യാൻ വേണ്ടി കയറി കഴിഞ്ഞാൽ അവൾ ഫസ്റ്റ് കയറി അവിടെ ഇരുന്നോളും. അവളാണ് പിന്നെ കുക്ക് ചെയ്യാന്നൊക്കെ പറയാം. അങ്ങനെ നൂഡിൽസ് വളരെ ശ്രദ്ധയോടുകൂടി ഇളക്കുകയാണ്. അങ്ങനെ മൂടിയൊക്കെ ഞാൻ വയ്ക്കാമെന്ന് പറയുമ്പോൾ കേൾക്കുന്നില്ല, അവൾ തന്നെ മൂടി വയ്ക്കുകയാണ്. അങ്ങനെ പിന്നെ തുറന്ന് നോക്കി, അപ്പോൾ ചൂടുണ്ട് എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. തുറന്ന് നോക്കണ്ട ചൂടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നില്ല. അവൾക്ക് തന്നെ ചെയ്യണം, എല്ലാം അവൾക്ക് തന്നെ ചെയ്യണം. അങ്ങനെ വീണ്ടും വന്ന് നല്ല ചൂടുണ്ട്. അപ്പോൾ വീണ്ടും വന്ന് തുറന്ന് നോക്കാൻ വരിക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ആവി വന്ന് അപ്പോൾ അവൾക്ക് തുറക്കാൻ പറ്റും. പിന്നെ സ്പൂൺ എടുത്ത് നോക്കി അന്നേരം കൈ ചൂടായി. അപ്പോൾ പിന്നെ തൊട്ടില്ല. പിന്നെ എന്നോട് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ ഗ്യാസ് ഓഫ് ചെയ്തതും അവൾക്കും അവളുടെ ഏട്ടനുള്ള നൂഡിൽസൊക്കെ ആക്കിയത് അവളാണ്. നൂഡിൽസ് ചൂടുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും അവൾക്ക് ക്ഷമയില്ല, വായിലിട്ട് കഴിക്കുക. എന്നിട്ട് ആദ്യം വന്ന് അവനും കഴിക്കാൻ കൊടുത്തു, അവനും കഴിച്ചു. നന്നായിട്ടുണ്ടായിരുന്നു നൂഡിൽസ്. എന്തായാലും വേദ ഉണ്ടാക്കിയതാണ്. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ഈ ചാനലിന് ആവശ്യമുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.